അധിനിവേശ സൈന്യവുമായി നടന്നത് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പോരാട്ടമെന്ന് ഹമാസ് നേതാവ് യഹ്യ സിൻവാർ. 5000-ത്തോളം വരുന്ന സയണിസ്റ്റ് പടയുമായി അൽ ഖസാം ബ്രിഗേഡ് പോരാളികൾ നേരിട്ട് ഏറ്റുമുട്ടി. അതിൽ മൂന്നിലൊന്നു പേരെ വധിച്ചു കഴിഞ്ഞു. മൂന്നിലൊന്നു പേരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. മൂന്നിലൊന്നു പേർ നിത്യവൈകല്യത്തിന് അടിമപ്പെട്ടെന്നും സിൻവാർ ഗാസയ്ക്ക് പുറത്തുള്ള ഹമാസ് നേതാക്കൾക്ക് ദൂതന്മാർ മുഖേന കൈമാറിയ സന്ദേശത്തിൽ പറയുന്നു. അൽ ജസീറ അറബിക്കാണ് കത്തുദ്ധരിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. 750 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർത്തു. അൽ ഖസാം ബ്രിഗേഡ് പോരാളികൾ അധിനിവേശ സൈന്യത്തിന് കനത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. അധിനിവേശകരെ തകർക്കുന്നതുവരെ പോരാട്ടം തുടരും, അധിനിവേശ വ്യവസ്ഥകൾക്ക് കീഴ്പ്പെടില്ലെന്നും സിൻവാർ വ്യക്തമാക്കി. ധീരതയുടെയും ഐക്യത്തിന്റെയും സമാനതകളില്ലാത്ത ഉദാഹരണങ്ങളാണ് ഗാസയിലെ ജനങ്ങൾ നൽകിയത്. ഗാസയിലെ ജനങ്ങളുടെ മുറിവുണക്കാനുള്ള ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും സിൻവാർ കത്തിൽ പറയുന്നു. ഗാസയിൽ ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്ത് താൽക്കാലിക വെടിനിർത്തൽ നടത്തുന്നതിനിടെയാണ് സിൻവാർ ഹമാസ് നേതാക്കൾക്ക് കത്തയച്ചത്. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20,674ആയി. 54,536 പേർക്കാണ് പരിക്കേറ്റത്. സിറിയയിലും ഇസ്രയേലി വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു. ഇറാൻ സേനാ ഉപദേശകനെ കൊലപ്പെടുത്തിയതിൽ ഇസ്രയേലിന് താക്കീതുമായി ഇറാൻ പ്രസിഡന്റ് രംഗത്തുമെത്തി. സേനാ ഉപദേഷ്ടാവിന്റെ കൊലയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇബ്രാഹിം റൈസി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ വേവലാതിയും കഴിവില്ലായ്മയുമാണ് വധത്തിനു പിന്നിലെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇറാൻ സേനാ ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തോടെ യുദ്ധം വ്യാപിക്കാനും അതിന്റെ ഗതി തന്നെ മാറാനുമുള്ള സാധ്യതയുണ്ടെന്ന ആശങ്ക ശക്തമാണ്. ഇതിനിടെ ഹമാസ് ആക്രമണത്തിൽ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. അതേസമയം തങ്ങളുടെ തന്ത്രപ്രധാന ആയുധങ്ങളും അതിന്റെ വ്യാപ്തിയും ശത്രു കരുതുന്നതിനേക്കാൾ അപ്പുറമാണെന്ന് ഹൂതികൾ പ്രതികരിച്ചു. പലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് യമനെ പിന്തിരിപ്പിക്കാനാണ് സയണിസ്റ്റ് അമേരിക്കൻ സഖ്യനീക്കം. എന്നാൽ യമൻ സുരക്ഷാ സേന കണ്ടെത്തുന്നവ അല്ലാത്ത എല്ലാ കപ്പലുകൾക്കും ബാബൽ മൻദബ് കടലിടുക്ക് സുരക്ഷിതമാണെന്നും അവർ അറിയിച്ചു. ഇതിനിടെ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പുമായി ഇസ്രയേൽ രംഗത്തെത്തി. ഒക്ടോബർ 6-ന്റെ സ്ഥിതിയിലേക്ക് പോകാൻ ലബനാനെ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തും, ബന്ദികളെ തിരികെ എത്തിക്കുമെന്നും യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദികളുടെ കൈമാറ്റത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി ബെന്നി ഗാൻസ് ബന്ധുക്കളെ അറിയിച്ചതായി വാൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി ഇസ്രയേൽ തയ്യാറെടുപ്പ് ആരംഭിച്ചതായി സൈന്യത്തെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. gaza നിവാസികളെ പുറന്തള്ളാൻ പദ്ധതിക്ക് രൂപം നൽകിയെന്ന് നെതന്യാഹു ലിക്വിഡ് പാർട്ടി യോഗത്തിൽ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളെന്ന നിലയ്ക്ക് ഇവരെ ഏറ്റെടുക്കാൻ പറ്റിയ രാജ്യങ്ങളേതെന്ന് ചർച്ച ചെയ്തു വരുന്നതായും നെതന്യാഹു യോഗത്തെ അറിയിച്ചു. ഇസ്രയേലിലെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പരസ്യമാക്കി പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. ആഭ്യന്തര തർക്കങ്ങൾ നമ്മെ ഭിന്നിപ്പിക്കുമ്പോൾ ശത്രു ആഘോഷിക്കുകയാണ്. രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ നിന്നും പരസ്യമായി അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും നേതാക്കൾ വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ പരസ്പരം പോരടിക്കുന്നത് കാണാൻ ശത്രു കാത്തിരിക്കുകയാണ്. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് നേതൃത്വം വിട്ടുനിൽക്കണം. ഈ ദുഷ്കരമായ സമയത്ത് ആഭ്യന്തര തർക്കങ്ങളിൽ ഏർപ്പെടരുത്. നമ്മൾ തകർന്നു പോകരുത്. തല ഉയർത്തിപ്പിടിച്ചു നിൽക്കണം. രാഷ്ട്രത്തോട് നടത്തിയ വികാരാധീന പ്രസംഗത്തിൽ ഹെർസോഗ് പറഞ്ഞു. ഗാസയിൽ കൊല്ലപ്പെട്ട സൈനികരെയോർത്ത് ഹൃദയം വേദനയും ദുഃഖവും കൊണ്ട് വിറയ്ക്കുകയാണെന്നും ഹെർസോഗ് പറഞ്ഞു. സൈനികരുടെ ധീരതയും ത്യാഗത്തെയും രാജ്യം ഓർക്കുന്നു. അവർ ഉത്തരവാദിത്തത്തോടെയും ഉറച്ച തീരുമാനത്തോടെയുമാണ് പോരാടുന്നത്.
hamas ബന്ദികളാക്കിയവരെ തിരിച്ചു വീട്ടിലെത്തിക്കുന്നതുവരെ നമുക്ക് വിശ്രമമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ പോർബന്തറിൽ നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ എണ്ണക്കപ്പൽ MV came Pluto തീരമണഞ്ഞു. Coast guard കപ്പലിന്റെ അകമ്പടിയോടെയാണ് കപ്പൽ മുംബൈയിലെത്തിയത്. കപ്പലിലെ ചരക്ക് മറ്റൊരു കപ്പലിലേക്ക് മാറ്റി മംഗളൂരുവിലേക്ക് യാത്ര തുടരും. ക്രൂഡ് ഓയിലുമായി സൗദിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് വരികയായിരുന്ന കപ്പലിന് നേരെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ സ്ഫോടനമുണ്ടാകുകയും തീപിടുത്തമുണ്ടാകുകയും ചെയ്തുവെങ്കിലും കോസ്റ്റ് ഗാർഡും നാവികസേനയും ചേർന്ന് തീയണച്ചു. കപ്പലിലെ 20 ജീവനക്കാർ ഇന്ത്യക്കാരാണ്. സംഭവത്തിൽ കോസ്റ്റ് ഗാർഡും നേവിയും വിവിധ ഏജൻസികളും അന്വേഷണം തുടങ്ങി. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ മേഖലയിൽ പെട്രോളിംഗ് വിപുലമാക്കിയതായും പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. News desk, Keralakaumudi.